Hands tied, big dog like Sandlot, but it's real life, no fantasize. Count money a damn lie, my hands clean, no sanitize. Whoa, had to switch up on the flow, gotta keep them on their toes.
Hi guys, അപ്പോൾ ഇന്ന് നമ്മ ഒന്ന് വീണ്ടും PARIS city കറങ്ങാൻ ഇറങ്ങിയെന്ന്. ഞാൻ ഈ എല്ലാ ദിവസവും PARIS സിറ്റി ഇങ്ങനെ കറങ്ങാൻ ഇറങ്ങുന്നു കറങ്ങാൻ ഇറങ്ങുന്നു പറയുമ്പോൾ എപ്പോഴും ഇത് ഒരു സ്ഥലത്തല്ല പോകുന്നത്. ഈ PARIS സിറ്റി ഇപ്പം നമ്മളെ ലണ്ടൻ അങ്ങനത്തെ എല്ലാം അപേക്ഷിച്ച് നോക്കുമ്പോൾ ഭയങ്കര ചെറുതാണെങ്കിലും ഇതിൻ്റെ ഉള്ളിലത്തെ പരിപാടി കുറേ ഉണ്ട്. കുറച്ച് സമയമൊന്നും പോരാ ഇത് മൊത്തം കണ്ടു തീരാൻ വേണ്ടിയിട്ട് കുറേ ടൈം എടുക്കും. അപ്പോൾ നമ്മിങ്ങനെ ഓരോരോ ശനിയോ ഞായറാഴ്ചയോ എല്ലാം നൈസിലിറങ്ങിയിട്ട് ഓരോരോ സ്ഥലം ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. എന്തെല്ലാം ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ കാണാൻ വേണ്ടിയിട്ട്. എല്ലാവരും വന്നിട്ട് ഈഫൽ ടവർ, ആർദേ ത്രോമ്പ് ഇത് രണ്ടും കണ്ടിട്ട് പോവേന്ന്. ഈടെ വേറെ കാറ്റക്കോംസ് ഉണ്ട്, ഒപ്പേര കാണാനുണ്ട്, ഗാലറീസ് ലഫായത്ത് ഉണ്ട്, പിന്നെ മറ്റേ ഒരു കളർഫുൾ സ്ട്രീറ്റ് ഉണ്ട്, റൂദേ ക്രമ്യൂ എന്നെല്ലാം പറഞ്ഞിട്ട് അങ്ങനത്തെ കുറേ സ്ഥലമുണ്ട്. അപ്പോൾ നമ്മൾ ഓരോ സ്ഥലത്തേക്ക് ഓരോ ദിവസങ്ങളിൽ ഇറങ്ങുന്നതായിരിക്കും. അപ്പോൾ ഇന്നൊരു വേറെ സ്ഥലത്തേക്കാണ് പോകുന്നത്. സിറ്റിയിലുള്ള തന്നെ പോകുന്ന വഴിക്ക് കാണിച്ചു തരാം. അപ്പം നമുക്ക് പോകുമ്പോൾ കാണാം. ഇത് കാണുമ്പോൾ ഏതോ ഒരു കോൺസെൻട്രേഷൻ ക്യാമ്പിലേക്ക് ഇറങ്ങിപ്പോകുന്ന പോലെ ഉണ്ടാവും. പക്ഷേ ഇതങ്ങനെയല്ല സംഭവം. നമ്മളെ വീട്ടിലേക്ക് പോകുന്ന വഴിയാണ്, വീട്ടിലേക്ക് കയറുന്ന വഴിയാണ്. വേണമെങ്കിൽ കാണിച്ചു തരാം. കണ്ടാ, ഇങ്ങനെ സൈയായിട്ട് കയറി പോകേണ്ട വഴിയാണ്. ഈ പാരീസിൻ്റെ എല്ലാ പണ്ടത്തെ ബിൽഡിംഗ് എല്ലാം ഇങ്ങനെ ഉണ്ടാവില്ല. ഏകദേശം ഒരു 19-ാം നൂറ്റാണ്ടിൽ 18-ാം നൂറ്റാണ്ടിൽ കെട്ടിയെല്ലാം ആയി. ഏകദേശം റെനോവേഷനെല്ലാം ചെയ്യേണ്ട ടൈമായി. അപ്പം നമ്മളെ ബിൽഡിങ് ഏകദേശം റെനോവേഷൻ ചെയ്യേണ്ട ടൈമായി. 1800-ലാറ്റാ കെട്ടിയ ബിൽഡിങ് പറഞ്ഞിട്ടുണ്ട്, ചെയ്യുമായിരിക്കും. ഇങ്ങനെയാണെങ്കിലും നമ്മളെ വാതിൽ തുറക്കുമ്പോൾ കംപ്ലീറ്റ് ലോകേ മാറും. ഞെക്കി വാതിൽ തുറന്നു കഴിഞ്ഞാൽ നേരെ നല്ല സെറ്റ് കീട്ടിലെ സ്ട്രീറ്റിലേക്ക് എത്തി നമ്മൾ. മുമ്പിൽ തന്നെ അതാ ലേറനാട് എന്ന് പറഞ്ഞ ബാറ്. ഇതാ തൊട്ട് സൈഡിലില്ല ഈ പീടിക, ഇതാ ചങ്ങ ഇരിക്കുന്നുണ്ടോ. ഈ പീടിക ഒരു ബാറാണ്. ഇതാ ഈ തൊട്ട് മുമ്പ് പോയി കഴിഞ്ഞാൽ ആൾക്കാരിലിരുന്ന് ഈ ചായയെല്ലാം കുടിക്കുന്നുണ്ടാ. ഇതും ഒരു ബാറാണ്, ഫുള്ള് ബാറ്. കുറേ ബാറിൻ്റെ നടുക്കാൻ നമ്മളെ വീട്. നമ്മിപ്പം കറക്റ്റ് സിറ്റിയുടെ നടുക്കാന്നുള്ളത്, കറക്റ്റ് സിറ്റിയുടെ നടുക്ക് ഫസ്റ്റ് സോണെന്ന് പറയും. ഇവിടെയാണ് നമ്മളെ വീടുള്ളത്. നല്ല അടിപൊളി സ്ഥലമാണ് കണ്ടോ. നല്ല നല്ല ബിൽഡിംഗ് എല്ലാം ഉണ്ട്. ഒരു വലിയ സ്ട്രീറ്റ് ഉണ്ട്. കൂടുതലും നമ്മളെ ഏഷ്യക്കാരുള്ള സ്ഥലമാണ് ഇത്. ചൈനീസാണ് കൂടുതൽ അങ്ങനത്തെ ഷോപ്പ്. ചൈനക്കാരെ കുറേ ഷോപ്പുണ്ട്. അപ്പോൾ അങ്ങനത്തെ എല്ലാ സാധനങ്ങളെല്ലാം മേടിക്കാനും പറ്റും. ഗൈസ്, ഇതിൻ്റെ ഉള്ളിൽ പെട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൊരു എന്താ പറയുക, ഒരു ലൂപ്പിലെല്ലാം പെട്ട പോലെയാണ്. എവിടെയാണെങ്കിലും കുറേ സ്ഥലങ്ങളുണ്ടാവും പോകാൻ വേണ്ടിയിട്ട്, ഗുഹ പോലെയാണ്. ഇതിപ്പോൾ കണ്ടോ, ഇവിടെ ഇങ്ങോട്ടൊരു സ്ഥലം പോകാൻ. ഇനിയിപ്പോൾ ഇവിടെ എത്തിയ ഒരു ജംഗ്ഷനായി. ഇവിടത്തേക്ക് നാല് ഭാഗത്തേക്കും വഴിയുണ്ട്. രണ്ട് റൈറ്റിലേക്കും ഉണ്ട്, സ്ട്രെയിറ്റും ഉണ്ട്.
അങ്ങോട്ട് തന്നെയാന്ന് തോന്നുന്നു. വാ.
ഗൈസ്, നമ്മിപ്പം ഷത്തിലെയാന്നുള്ളത്. ഈ ഷത്തിലേന്ന് പറഞ്ഞാൽ പാരീസിലെ ഏറ്റവും വലിയ മെട്രോ സ്റ്റേഷനാണ്. പാരീസിലേന്ന് മാത്രമല്ല, വേൾഡിൽ തന്നെ ഇപ്പോൾ ഒരു ടോപ്പ് 5 എടുത്താൽ എന്തായാലും അതിലുണ്ടാവും ഈ മെട്രോ സ്റ്റേഷൻ. കാരണം ഇത് ഭയങ്കര വലുതാണ്. ഏകദേശം ഈ മെട്രോ സ്റ്റേഷൻ ഒരു 19-ന്റെ അടുത്ത് എൻട്രൻസ് ഉണ്ട്. 19-ന്റെ അടുത്ത് എൻട്രൻസും ഉണ്ട്. ഒരാഴ്ചയിൽ ഏകദേശം 8 ലക്ഷത്തിന്റെ ആൾക്കാർ, 8 ലക്ഷത്തോളം ആൾക്കാർ പോയി വരുന്നൊരു മെട്രോ സ്റ്റേഷനുമാണ്. ഭയങ്കര വലുതായത്. ഇതിൻ്റെ ഉള്ളിൽ പെട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരു ഗൂഗിൾ മാപ്പൊന്നും ഇല്ലാണ്ട് പുറത്തിറങ്ങാൻ കഴിയില്ല. കുറേ പണിയുണ്ട്, കുറേ പോകാനുണ്ട്, കിലോമീറ്ററോളം നീളമുണ്ട്. ഇപ്പം ഞാൻ ജസ്റ്റ് ഒരു എസ്കലേറ്റർ നടന്ന് പോവേയിരുന്നു. അപ്പം ഇവിടെ ഇപ്പം അധികം കാണാനൊന്നുമില്ല, ജസ്റ്റ് ഇങ്ങനത്തെ ഒരു എൻട്രൻസേ ഇല്ലു. പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ ഭയങ്കര വലുതാണ്. പിന്നെ ഇതിൻ്റെ മുകളിലൊരു വലിയ മാളുമാണ്. ഇത് കഴിഞ്ഞാൽ പിന്നെ വലിയ മാളാണ്. ഗൈസ്, ഇപ്പോൾ നമ്മൾ പുറത്തിറങ്ങി കഴിഞ്ഞാൽ പിന്നെ കിഡിൽ ആംബിയൻസാണ്. നല്ല ബിൽഡിങ്ങും നല്ല പൊള്ളി ആംബിയൻസാണ്. ഫുൾ ആൾക്കാരാണ്. അതൊരു ഈ സിറ്റിയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചെങ്കിൽ ഈ സിറ്റി കൂടുതലും ടൂറിസ്റ്റ് ആൾക്കാർ വരുന്ന സിറ്റി ആയതുകൊണ്ട് എന്തെല്ലോ ആക്ടിവിറ്റീസ് ഇവർ ചെയ്തു വെച്ചിട്ടുണ്ട് സിറ്റീൻ്റെ ഉള്ളിൽ. ഈ സിറ്റിയുടെ ഒരു ഭാഗം എന്ന് വെച്ചാൽ ഇപ്പോൾ മോൾ ഭാഗമാണ് കുറച്ച് റെസിഡൻഷ്യൽ ആൾക്കാരും പിന്നെ ഷോപ്പ്, നോർമലി ജീവിക്കേണ്ട ഒരു സ്ഥലം. ഇതിൻ്റെ താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഫുൾ ടൂറിസ്റ്റാണ്. ഇഫൽ ടവറിൻ്റെ ഭാഗം ആ മൊത്തം സൈഡും ഫുൾ ടൂറിസ്റ്റാണ്. അതുകൊണ്ട് നമുക്കിവിടെ ഫ്രഞ്ചുകാരധികം കാണാൻ കഴിയില്ല. ലോകത്തിൻ്റെ ബാക്കിയുള്ള എല്ലാ രാജ്യത്തിലെ ആൾക്കാരും കാണാൻ കഴിയും. ഫ്രഞ്ചുകാരെ കാണണമെങ്കിൽ മിക്കവാറും പാരീസിൻ്റെ പുറത്ത് ഫ്രാൻസിൽ സൗത്തിലെവിടെയെങ്കിലും പോകേണ്ടി വരും. ഈ ക്രിസ്മസ് ആയതുകൊണ്ട് ഇങ്ങനെ എല്ലാ പീടികയുടെ പുറത്തും ഇങ്ങനെ ഒരു കിഡിലും ഡിസ്പ്ലേ എല്ലാം വെച്ചിട്ടുണ്ടാവും. കണ്ടാ നല്ല രസമല്ലേ? ഫുള്ള് ക്രിസ്മസിൻ്റെ ട്രീയും നല്ല ലൈറ്റെല്ലാം കത്തിച്ചിട്ട് ലൈറ്റ് കത്തുന്നുണ്ട്. ഇപ്പം കത്തുന്നുണ്ട്. നല്ല അടിപൊളിയായിരിക്കും സിറ്റി. ഗൈസ്, നമ്മളിപ്പോൾ വെറുതെ ഒരു ജാപ്പനീസ് ഷോറൂമിലേക്ക് കയറിയെന്ന്. ഇതിൻ്റെ പേരാണ് യുനീക്ലോ. ഇതൊരു ഡ്രസ്സിൻ്റെ ഷോപ്പാണ്. പക്ഷെ കാണാൻ നല്ല രസമാണ്, നല്ല കളർഫുള്ളാണ്. കണ്ടാ, ഇതൊരു ജാപ്പനീസ് ബ്രാൻഡാണ് യുനീക്ലോ. എല്ലാവർക്കും അറിയുന്നുണ്ടാവും. ഇവിടുത്തെ ഒരു ഫേമസ് ബ്രാൻഡാണ്. നല്ല തിരക്കായിരിക്കും ഇവിടെ എപ്പോഴും, ഫുൾ ടൈം തിരക്കാണ്, എപ്പോഴും ആൾക്കാരുണ്ടാവും. ഗൈസ്, അങ്ങനെ ഇപ്പം നമ്മൾ യുനീക്ലോന്ന് വെറുതെ പുറത്തിറങ്ങിയിട്ടാകുമ്പോഴേക്ക് എന്തോ ഒരു ഒച്ച കേൾക്കുന്നുണ്ട് ഇവിടുന്ന്. വെറുതെ ഒന്ന് കണ്ടിട്ട് വരാം എന്തെന്ന് സംഭവം ഇവിടെ നടക്കുന്നതെന്ന്.
എൻ്റെ മോനെ, ആ പെണ്ണുങ്ങ എന്ത് ചെയ്യുന്ന വെച്ചെങ്കിൽ നമ്മളെ മറ്റേ പിള്ളേരെ കളിപ്പാട്ടല്ലോ ഇല്ലേ, കളിപ്പാട്ടത്തിൻ്റെ മുകളിൽ അടിച്ചിട്ടാണ് ആ മ്യൂസിക് ആക്കുന്നത്. മറ്റേ കരയുന്ന കളിപ്പാട്ടത്തിൻ്റെ മുകളിൽ ആടാ മറ്റേ മുതലിയും മറ്റേ ഡിനോസറിലും വെച്ചിട്ടുണ്ട്. അത് ഓരോന്ന് കേൾക്കുമ്പോൾ ഓരോരോ ഒച്ച കേൾക്കും. അത് അടിപൊളിയായിരുന്നു കേട്ടാ. ഗൈസ്, നമ്മ ഒരു ബ്യൂട്ടി പാർലറിൽ വന്നിട്ടായില്ലേ. എന്താ ഇവക്ക് മുടി മുറിച്ചാലേ പറ്റൂ, എനക്കൊന്ന് മുടി കഴുകിയും വേണം. ഇവളെ രണ്ടിരട്ടി മുടിയുണ്ട് എനക്ക്. എന്നിട്ട് നല്ല പൈസ ആവുന്നുണ്ട്.
130.
130 യൂറോ ആണ് ഇവിടെ ഒന്ന് മുടി മുറിച്ച് കഴുകാൻ.
പക്ഷെ രണ്ടാക്കും കൂടി 130.
ഇവളെ മുറിക്കാൻ മാത്രം 120 ആണ്. എൻ്റെ പിന്നെ അവർ പറഞ്ഞു 10 യൂറോക്ക് ചെയ്തുതരാം, ഏതായാലും ഇത്രയും പൈസ തരുന്നല്ലേ എന്ന് പറഞ്ഞു. അപ്പോൾ ഏതായാലും ഒന്ന് മുടി, എൻ്റെ മുടി ഒന്ന് വാഷ് ചെയ്യുക, ഇവളെ മുടി ഒന്ന് മുറിക്കാമെന്ന് വിചാരിച്ച്. നല്ല അടിപൊളി ബ്യൂട്ടി പാർലറാണ് കേട്ടോ.
അങ്ങോട്ട് എടുക്കണ്ട, അങ്ങോട്ട്.
കണ്ടോ, ബാക്കി ഈ സംഭവം വീഡിയോ ചെയ്യാൻ അവരോട് ഞാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ട് കാണിച്ചു തരാം. ഗൈസ്, അപ്പം മുടിയുടെ പരിപാടിയെല്ലാം കഴിഞ്ഞ് ഹെയറെല്ലാം നല്ല വൃത്തി വാഷ് ചെയ്തിട്ടുണ്ട് കണ്ടോ. നല്ല സുഖമുണ്ട്, നല്ല സിൽക്ക് പോലെ ഈ മുടി. പുറത്ത് ചെറിയ മഴയെല്ലാം ഉണ്ട് ഇതാ കണ്ടോ, ഇരുട്ട് പിടിച്ചിട്ട് കണ്ടോ, ചെറിയ മഴയെല്ലാം ഉണ്ട്. അപ്പം ഇനി ടുട്ടൂരെ മുടിയാർന്ന് മുറിച്ചുകൊണ്ടിട്ട് അപ്പം അതും കൂടി കഴിഞ്ഞാൽ നമ്മ ഇറങ്ങും. ഗൈസ്, അപ്പം മുടി മുറിക്കലും പരിപാടിയെല്ലാം കഴിഞ്ഞ് വീട്ടിൽ പോലായി. എനക്ക് 6:30-ക്ക് പണിക്കെത്തണം, അതുകൊണ്ട് ഞാൻ വേഗം വിടലായി. ടുട്ടുവാടെ മുടി മുറിച്ചുകൊണ്ടുണ്ടത്രേ, 2 മണിക്കൂറായിട്ടായി. അപ്പം ഇതെല്ലാം ഇന്നത്തെ ദിവസം. അപ്പം ഇനി വേറെ ദിവസം വേറെ പരിപാടിയായിട്ട് വരുന്നതായിരിക്കും. അപ്പം താല്പര്യമുള്ളവർ സബ്സ്ക്രൈബ് ചെയ്യുക, കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പം ബൈ.